സർവവ്യാപിയായ ദൈവം, അതായത് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ആണ് ദൈവം. ആ ദൈവം തന്റെ ശത്രുവും തന്റെ മക്കളെ നാശത്തിലേക്ക് നയിക്കുന്നവനുമായ പിശാചിനെ തന്റെ ഉള്ളിൽ ചുമന്നുകൊണ്ട് നടക്കുക വിചിത്രമാണ്. സകലവും അറിയുന്ന ദൈവം ഇത്തരത്തിലൊരുത്തിന് ഭൂമിയിലും നരകത്തിലോ ജീവിക്കാൻ അനുവദിക്കുക അതിലും വിചിത്രമാണ്. ജോബിന്റെ പുസ്തകത്തിൽ ദൈവവും പിശാചും തമ്മിൽ സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. ദൈവത്തോട് അനുവാദം വാങ്ങി ജോബിന് കഷ്ടത വരുത്തി ദൈവത്തെ ഉപേക്ഷിക്കാൻ പരീക്ഷിക്കുന്ന പിശാച്. നമ്മുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ, ചിന്തകൾ, തോന്നലുകൾ, ആഗ്രഹങ്ങൾ ഇവ വഴി പിശാച് നമ്മളെ പ്രലോഭിപ്പിക്കുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ജോബ് അതിനെ അതിജീവിച്ചു. നമുക്ക് പിശാചിനോടും ദൈവത്തോടും ചേർന്ന് നിൽക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവിടെ തിന്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഞാൻ പിശാചായും നന്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവ മകനായും മാറും. രണ്ടും എന്റെ മുൻപിലേക്ക് നീട്ടപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് സ്വാതന്ത്ര്യവുമുണ്ട് ഏത് തിരഞ്ഞെടുക്കണമെന്ന്.